ഇംഗ്ലണ്ടിൽ ജലജന്യ രോഗങ്ങൾ സ്ഥിരീകരിച്ചതോടെ തിളപ്പിച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് യുകെ ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസിയുടെ മുന്നറിയിപ്പ്. സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലെ ഡെവോൺ പ്രദേശത്തെ 22 പേർക്കാണ് മലിനജലം മൂലമുണ്ടാകുന്ന വയറിളക്കം സ്ഥിരീകരിച്ചത്. വയറിളക്കത്തിന് കാരണമാകുന്ന അണുക്കൾ ഇവിടെ വിതരണം ചെയ്ത ജലത്തിൽ കണ്ടെത്തിയതായി സൗത്ത് വെസ്റ്റ് വാട്ടർ അറിയിച്ചിരുന്നു. രോഗത്തിന്റെ ഉറവിടമില്ലാതാക്കാൻ യുകെ ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സൗത്ത് വെസ്റ്റ് വാട്ടർ അറിയിച്ചു. പ്രശ്നബാധിത പ്രദേശങ്ങളിൽ കുപ്പിവെള്ള വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ജലത്തിൽ കൂടി പകരുന്ന രോഗങ്ങളിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. പ്രതിരോധശേഷി കുറഞ്ഞവർ കടുത്ത ജാഗ്രത പുലർത്തണമെന്ന് UKHSAയുടെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മലിനമായ വെള്ളം കുടിക്കുകയോ നീന്തൽ കുളങ്ങളിലോ അരുവികളിലോ കുളിക്കുന്നതിലൂടെയോ അണുബാധയുണ്ടാകാം. ഡെവോൺ പ്രദേശത്ത് 22 പേരെ കൂടാതെ ബ്രിക്സ്ഹാമിൽ താമസക്കാരായ 70 പേർക്കും വയറിളക്കവും ഛർദിയും റിപ്പോർട്ട് ചെയ്തതിനെ കുറിച്ച് കൂടുതൽ പരിശോധനകളും അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടാകുന്ന വെള്ളപ്പൊക്കവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് ജലജന്യ രോഗങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ഇതോടൊപ്പം വില്ലൻ ചുമയും കോവിഡിന്റെ പുതിയ വേരിയന്റും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഫ്ലഡ് എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ വേരിയന്റ് ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. നിലവിലെ പുതിയ കേസുകളിൽ ഏകദേശം 30% ഈ വേരിയന്റ് മൂലമാണ്. സ്പ്രിംഗ് സീസണിൽ കുറഞ്ഞ ശേഷം UKയിൽ ഇൻഫെക്ഷൻ നിരക്ക് വർദ്ധിച്ചു വരികയാണ്. വില്ലൻ ചുമ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അപ്പോയിന്റ്മെന്റുകൾക്ക് എത്തുന്ന രോഗികൾക്ക് മാസ്ക് ധരിക്കാൻ GP സർജറികൾ നിർദ്ദേശിച്ചിരുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി ഇൻഫെക്ഷൻ ബാധിച്ച 6 കുഞ്ഞുങ്ങളാണ് ഇതുവരെ മരിച്ചിട്ടുള്ളത്. പെർട്ടുസിസ് അല്ലെങ്കിൽ 100 ദിന ചുമയെന്നറിയപ്പെടുന്ന ഇൻഫെക്ഷൻ ബാധിച്ച 3000 കേസുകളാണ് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. News desk Magnavision.